എല്ലാവർക്കും നമസ്കാരം. എന്താണ് വന്ധ്യത എന്ന് നമുക്ക് നോക്കാം. വന്ധ്യത എന്നാൽ പുരുഷന്റെയോ സ്ത്രീയുടെയോ പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ഒരു രോഗമാണ്. ദമ്പതികൾ ഒരു വർഷക്കാലം അഥവാ പന്ത്രണ്ട് മാസമോ അതിൽ കൂടുതലോ ഒരുമിച്ച് താമസിക്കുകയും മറ്റു ഗർഭനിരോധന മാർഗങ്ങളൊന്നും സ്വീകരിക്കാതെ അവർക്ക് കുട്ടികളാവാത്ത ഒരവസ്ഥയാണ് നമ്മൾ വന്ധ്യത ആയി കണക്കാക്കപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ആറിൽ ഒരാൾക്ക് അവരുടെ ജീവിതകാലത്ത് വന്ധ്യത അനുഭവിക്കുന്നതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് വന്ധ്യതയുടെ കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പ്രധാനമായിട്ട് നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന്, പുരുഷന്മാരിൽ കാണപ്പെടുന്ന വന്ധ്യതയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. രണ്ടാമത്, സ്ത്രീകളിൽ കാണപ്പെടുന്ന വന്ധ്യതയുടെ കാരണങ്ങൾ. ആദ്യമായിട്ട് പുരുഷന്മാരിൽ കാണപ്പെടുന്ന വന്ധ്യതയുടെ കാരണങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തത്, പുരുഷന്മാരിൽ തീരെ ബീജം കാണാത്ത അവസ്ഥ അസൂസ്പെർമിയ എന്നറിയപ്പെടും. രണ്ടാമത്, പുരുഷന്മാരിൽ തന്നെ ബീജം കുറവുള്ള അവസ്ഥ, അതിനെ ഒലിഗോസ്പെർമിയ എന്നാണ് അറിയപ്പെടാറ്. കൂടാതെ മൂന്നാമത് വരുന്നത് ബീജത്തിന്റെ ചലനശേഷി കുറവ് ഉള്ള ബീജങ്ങൾ ഗർഭധാരണത്തിന് തടസ്സം നിൽക്കാറുണ്ട്. നാലാമത്, ഈ ബീജം അതല്ലെങ്കിൽ ശുക്ലം പുറന്തള്ളപ്പെടുന്നതിന് തടസ്സം രൂപപ്പെടുക, ശുക്ലം പുറന്തള്ളപ്പെടുന്ന ട്യൂബിന് ബ്ലോക്ക് പോലുള്ള അവസ്ഥയാണ് അതിൻ്റെ കാരണങ്ങൾ. അഞ്ചാമത്, ലൈംഗികമായി പുരുഷൻ ബന്ധപ്പെടുന്ന സമയത്ത് അവൻക്ക് അനുഭവപ്പെടുന്ന ഉദ്ധാരണശേഷി കിട്ടാത്ത അവസ്ഥ, അതുപോലെ തന്നെ ശീഘ്രസ്ഖലനം എന്നിവയാണ് പുരുഷന്മാരിൽ വന്ധ്യതയുടെ പ്രധാനമായി കാണപ്പെടുന്ന കാരണങ്ങൾ. ഇനി നമുക്ക് സ്ത്രീകളിൽ കാണപ്പെടുന്ന വന്ധ്യതയുടെ കാരണങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. പ്രധാനമായിട്ടും അഞ്ച് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തത് ഹോർമോൺ വ്യതിയാനങ്ങൾ. തൈറോയിഡ് ഹോർമോൺസിൻ്റെ വ്യതിയാനവും അതുപോലെ തന്നെ സ്ത്രീ ഹോർമോണുകളായിട്ടുള്ള oestrogen, progesterone, F S H, L H പോലെയുള്ള ഹോർമോണുകളുടെ വ്യതിയാനവും. രണ്ടാമത്തെ കാരണം ഗർഭപാത്രത്തിനകത്ത് വലിയ മുഴകൾ രൂപപ്പെടുക, ഫൈബ്രോയിഡ് യൂട്രസ് എന്ന് പറയുന്ന കണ്ടീഷൻ. മൂന്നാമത്, ഇന്ന് എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളിലും വളരെയധികം കോമൺ ആയിട്ട് കാണപ്പെടുന്ന പി സി ഒ ഡി. ഇതിൻ്റെ ഭാഗമായിട്ട് സ്ഥിരമായിട്ടുള്ള അല്ലെങ്കിൽ മാസത്തിൽ നമ്മുടെ അണ്ഡാശയങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കേണ്ട അണ്ഡോൽപാദനം കൃത്യമായിട്ട് നടക്കാത്ത അവസ്ഥയാണ് പി സി ഒ ഡിയുടെ ഭാഗമായിട്ട് അനുഭവപ്പെടാറ്. നാലാമത്, അണ്ഡവാഹിനി കുഴൽ, പുരുഷ ബീജം വഹിച്ചു കൊണ്ടുപോകുന്ന കുഴൽ അടഞ്ഞു പോവുക അല്ലെങ്കിൽ ആ കുഴലിന് ബ്ലോക്ക് അനുഭവപ്പെടുക എന്നുള്ളതാണ്. അഞ്ചാമതായിട്ട് കാണപ്പെടുന്നത് തുടരെ തുടരെ നടക്കുന്ന അബോർഷനുകളാണ്. ഈ അബോർഷനുകളുടെ കാരണമായിട്ടും ഗർഭധാരണം നടക്കുകയും എന്നാൽ അവ പൂർണ്ണമായ വളർച്ചയിലോട്ട് എത്താതെ കുട്ടി നഷ്ടപ്പെടുന്ന ഒരവസ്ഥ അനുഭവപ്പെടാറുണ്ട്. ഇനി നമുക്ക് വന്ധ്യതയെ പ്രധാനമായിട്ട് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന്, വിവാഹശേഷം തീരെ കുട്ടികളാവാത്ത അവസ്ഥയെ പ്രൈമറി ഇൻഫെർട്ടിലിറ്റി എന്നും, ഒരു ദമ്പതിമാർക്ക് ഒരു കുട്ടി ഉണ്ടായതിനു ശേഷം രണ്ടാമതും അവർക്ക് കുട്ടികളാവാത്ത അവസ്ഥയെ സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്നും ആണ് അറിയപ്പെടാറ്. ഇനി നമുക്ക് വന്ധ്യതയുടെ ചികിത്സ എങ്ങനെയാണെന്ന് നോക്കാം.
വന്ധ്യതയിൽ പ്രധാനമായിട്ട് വന്ധ്യതയുടെ കാരണം പുരുഷനാണോ സ്ത്രീക്കാണോ ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നം അനുഭവിക്കുന്നത് എന്നുള്ളത് ആദ്യം കണ്ടെത്തുക. അത് കണ്ടെത്തിയതിന് ശേഷം ഫലപ്രദമായി ഹോമിയോപ്പതി ചികിത്സയിലൂടെ നമുക്ക് ഇതിനെ നേരിടാവുന്നതാണ്. വന്ധ്യത അനുഭവിക്കുന്ന ദമ്പതിമാർക്ക് ഒരുപാട് തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാവും. എന്നാൽ അവർക്കത് മറ്റുള്ളവരോട് ചോദിക്കുന്നതിന് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. ഇത്തരം സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു ഡോക്ടറുമായിട്ട് സ്വകാര്യമായിട്ട് ഡിസ്കസ് ചെയ്ത് നിങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ടെത്താനും അതിനനുയോജ്യമായ ചികിത്സ നിങ്ങൾക്ക് തേടുന്നതിനും നിങ്ങളെ സഹായിക്കും. ഇത്തരത്തിലുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.